പശ്ചിമ ബംഗാളിലെ സൗത്ത് ട്വന്റി ഫോർ പർഗാനാസ് ജില്ലയിലെ ഭംഗറിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധത്തിനിടെ ഇന്ത്യൻ സെക്കുലർ ഫ്രണ്ട് പ്രവർത്തകരും പോലീസും ഏറ്റുമുട്ടി. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും നിരവധി പോലീസ് വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്തു. വഖഫ് പ്രതിഷേധത്തിനിടെ മുർഷിദാബാദിൽ കൊല്ലപ്പെട്ടവരുടെ വീട് C P I M Bengal secretary Muhammad Saleem സന്ദർശിച്ചു. കൊല്ലപ്പെട്ടവർ സി പി എമ്മുമായി സി പി ഐ എമ്മുമായി പ്രവർത്തിച്ച് വന്നവരാണ്. വിവരങ്ങളുമായി സ്വാതി തന്നെ ചേരുകയാണ് ദില്ലിയിൽ നിന്ന്. സ്വാതി, വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ബംഗാളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും മുർഷിദാബാദിൽ വഖഫ് നിയമത്തിനെതിരായ വലിയ തരത്തിലുള്ള ആദ്യ പ്രതിഷേധം ഉയർന്നതും മുർഷിദാബാദിൽ നിന്ന് തന്നെയാണ്. നിരവധി പ്രവർത്തകർ കൊല്ലപ്പെട്ടു. അതിൽ കൊല്ലപ്പെട്ട കൂടുതൽ പേരും സി പി I M പ്രവർത്തകരാണെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. അവിടെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം അവിടെ സന്ദർശിക്കുകയും ചെയ്തത്. എന്താണിപ്പോൾ ഭംഗറിൽ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
സിജു, ഭംഗർ അതോടൊപ്പം തന്നെ മുർഷിദാബാദ് ഈ സൗത്ത് ട്വന്റി ഫോർ പർഗാനാസിലെ ഏരിയയാണ് ഈ ഭംഗർ എന്ന് പറയുന്നത്. അവിടെയാണ് കഴിഞ്ഞ ദിവസം വലിയ തരത്തിലുള്ള ആക്രമം അഴിച്ചുവിടുന്നത്. ഈ ആക്രമണങ്ങളൊന്നും തന്നെയും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല സംസ്ഥാന സർക്കാരിന് എന്നുള്ള ആരോപണമാണ് ഇതിനോടകം തന്നെ ശക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം നിരവധി വാഹനങ്ങൾ അതോടൊപ്പം തന്നെ വീടുകൾ കത്തിക്കുന്ന സാഹചര്യം, ധർണയിലടക്കം പോലീസും പ്രതിഷേധക്കാരും ഏറ്റുമുട്ടുന്നു. അവസാനം പോലീസിന് ലാത്തിചാർജ് ഉപയോഗിക്കേണ്ടി വരുന്നു. അത്തരത്തിൽ ക്രമസമാധാന പ്രശ്നം നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കേണ്ടത് വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട പ്രതിഷേധമാണ് ഉയരുന്നത്. വഖഫ് നിയമം രാജ്യത്ത് നടപ്പിലാക്കിയത് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്നുള്ള വലിയ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ ബില്ലിനെതിരായിട്ടുള്ള പ്രതിഷേധം രാജ്യമെമ്പാടും വ്യാപകമായി നടക്കുമ്പോൾ മുർഷിദാബാദ്, പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് അടക്കമുള്ള ജില്ലകളിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് പോകുന്നു. അതും അക്രമാസക്തമാവുകയും ചെയ്യുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം നിരവധി സംഘടനകളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ മാർച്ച് സംഘടിപ്പിക്കുന്നു. ഈ മാർച്ചിനെയെല്ലാം പോലീസ് തടയുന്നതും അതോടൊപ്പം അതിന് അതിന് പിന്നാലെ ഉണ്ടാവുന്ന ഏറ്റുമുട്ടലുമാണ് സംസ്ഥാനത്ത് ഈ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് മമതാ സർക്കാരിന് ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ മൗനം പാലിക്കേണ്ടി വരുന്നു. അതോടൊപ്പം തന്നെ ഈ സംഘർഷങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ക്രമസമാധാന നില പൂർണ്ണമായും തകരുന്ന സാഹചര്യത്തിലേക്കാണ് പശ്ചിമ ബംഗാൾ പോകുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. ഈ കഴിഞ്ഞ ദിവസം മൂന്ന് പേരുൾപ്പെടെ കൊല്ലപ്പെട്ട സാഹചര്യമുണ്ട്.
അതുതന്നെയാണ് സ്വാതി, ഏതായാലും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ അവിടേക്ക് എത്തിച്ചേരാൻ ഓടിയെത്തുന്നത് സി പി I M ആണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീമും കേന്ദ്ര കമ്മിറ്റി അംഗം മീനാക്ഷി മുഖർജി അടക്കമുള്ളവരാണ് ഈ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളിലേക്ക് ആശ്വാസമായി എത്തുകയും ചെയ്തത്.
തീർച്ചയായും സിജു, കഴിഞ്ഞ ദിവസമാണ് കൊല്ലപ്പെട്ടവരുടെ മൂന്ന് പേരാണ് ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടത്. അതിനോടൊപ്പം തന്നെ മറ്റു നിരവധി പേർക്ക് പരിക്കുകളോടെ തന്നെ ആശുപത്രിയിൽ കഴിയുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടവരുടെ വീട്ടിലേക്ക് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീമും കേന്ദ്ര കമ്മിറ്റി അംഗം മീനാക്ഷി മുഖർജിയും എത്തുകയും ചെയ്തു. കുടുംബാംഗങ്ങളെ കണ്ടുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ധനസഹായവും സഹായഹസ്തങ്ങൾ നീട്ടുന്ന നിലയിലേക്ക് സി പി എം പ്രവർത്തിക്കുമ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന മമതാ സർക്കാരിന് ഇതൊന്നും കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഈ പ്രതിഷേധിക്കുന്നവരെ നിയന്ത്രിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ ആശാ.
അത് മമതാ സർക്കാർ അവിടെ നിസ്സംഗരായി നിഷ്ക്രിയരായി നിൽക്കുന്നു എന്നുള്ള ചിത്രവും കൂടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. മുർഷിദാബാദിലടക്കം ട്വന്റി ഫോർ പർഗാനാസ് ജില്ലയിലെ ഭർഗത്തിലടക്കം വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, ഭംഗറിലടക്കം വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. നിരവധി പേർ വെടിവെപ്പിൽ കൊല്ലപ്പെടുമ്പോൾ മമതാ സർക്കാർ നിസ്സംഗത തുടരുകയാണ്. വിവരങ്ങളാണ് സ്വാതി സന്തോഷ് ദില്ലിയിൽ നിന്ന് നൽകിയത്.